ഫോണിൽ പോലും ഹാർലി ഡേവിസണാണ് കരുതുന്നത്.
അതാ ഫോൺ. ഇത് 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 ഒരു എക്സ്ക്ലൂസീവ് ആയിരിക്കും നിങ്ങൾ.
ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
എക്സ്ക്ലൂസീവ് ആണ്.
ഇതാ ഇവിടെ ഒരു Interview നടക്കുകയാണ്.
ആഹാ Thoppi.
പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ? Then dress up, come on, get ready.
ഒന്ന് ഒന്ന് ഹലോ Thoppi.
എടാ ഇവിടെ ഒരു Interview നടക്കുകയാണ്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഏ മാൻ, ഇവിടെ ഇവിടെ Interview നട
ചമ്മി.
പൊട്ടൽ തന്നെ പൊട്ടൽ. ഇതാണ് ഇതാണ് പറയുന്നത് ഇതാണ് പറയുന്നത് Thoppi എന്ന് പറയുന്നത്. പൊട്ടല്ല കേട്ടോ, പേര് അനീഷ് എന്നാണ്.
പ്രശ്നമാകുമായിരുന്നു. എന്റെ മുപ്പത് വർഷത്തെ സർവീസിനിടയ്ക്ക് ഇതാദ്യത്തെ സംഭവ.
അതാണ് അവന്റെ സംസാരം.
അത്
അല്ല, പോത്തിന്റെ ചെവിട്ടിൽ വേദം വന്നിട്ട് കാര്യമില്ലല്ലോ.
ജിന്റപ്പൻ.
ജിന്റോ ബ്രോ ഹായ്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
കഴിഞ്ഞാല് പിന്നെ
ഒരു മിനിറ്റ് തിരിച്ച് പൊട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു മറുപടി എടുത്തോട്ടെ. ബ്രോ പൊട്ടനല്ല, ചെവി നല്ലപോലെ കേൾക്കാം, നല്ലപോലെ സംസാരിക്കുന്ന ആളാ കേട്ടോ. പൊട്ടന്ന് വേറെ ആരെങ്കിലും വിളിച്ചാ മതി കേട്ടോ. ആ
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.
തൊപ്പിയോട് പറയാനുള്ളത്, പൊട്ടൻ നിന്റെ വീട്ടിലിരിപ്പുണ്ട്, ഞാനല്ല പൊട്ടൻ, മനസ്സിലായല്ലോ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എന്ത് ചൂട്
വടക്കോ?
എന്റെ ക്യാരക്ടർ ഇതാണ്.
അല്ല, ഇവന്റെ ക്യാരക്ടർ ഇതാണ്, തൊപ്പിയുടെ ക്യാരക്ടർ ഇതാണ്. പൊട്ടൻ അടുത്തിരിക്കുന്ന ആരൊക്കെ കുറെ പൊട്ടന്മാർ സംസാരിക്കുന്നുണ്ട്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
കൂടിയിരിക്കുന്നവർക്കും പറയുന്നത് നിങ്ങളാണ് ലോക പൊട്ടന്മാര്, ഞങ്ങളല്ല പൊട്ടന്മാര്, മനസ്സിലായല്ലോ?
ആ പോയിക്കോളൂ. ആ മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ എവിടെങ്കിലും ചെന്ന് നാറാതെ ഇവിടെ വരിക.
രക്ഷപ്പെട്ടു.